എന്റെ അമ്മേനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കല്യാണി പ്രിയദർശന്റെ വൈറൽ ചോദ്യം സോഷ്യൽ മീഡിയയിൽ ട്രെൻഡായി മാറിയിരുന്നു. ലിസി പങ്കുവച്ച പുതിയ ചിത്രങ്ങൾ ആ ചോദ്യത്തിനുള്ള ഉത്തരമാവുകയാണ്. അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ, പ്രത്യേകിച്ചും ഇൻസ്റ്റഗ്രാം റീലുകളിൽ തരംഗമായി മാറിയ ചോദ്യമാണ് യുവനടി കല്യാണി പ്രിയദർശന്റെ വകയായ എന്റെ അമ്മേനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന ചോദ്യം. ലോക സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി ഒരു കൂട്ടം കോളേജ് വിദ്യാർത്ഥികൾ കല്യാണിയോട് സൗന്ദര്യത്തിന്റെ രഹസ്യം തിരക്കിയപ്പോഴാണ് കല്യാണി ഈ രസകരമായ മറുപടി നൽകിയത്. തന്നിലെ സൗന്ദര്യത്തിന്റെ നല്ലൊരു പങ്കും അമ്മയിൽ നിന്ന് ലഭിച്ച ജനറ്റിക്സ് ആണെന്ന് കൂട്ടിച്ചേർത്തുകൊണ്ടാണ് കല്യാണി ഈ ചോദ്യം ഉന്നയിച്ചത്. കല്യാണിയുടെ ചോദ്യം അതിവേഗം വൈറലാവുകയും നിരവധി ആളുകളെ സ്വാധീനിക്കുകയും ചെയ്തു. തങ്ങളുടെ അമ്മമാരോടൊപ്പമുള്ള സ്നേഹ നിമിഷങ്ങൾ പങ്കുവെക്കുന്ന റീലുകളിൽ പലരും ഈ ഡയലോഗ് പശ്ചാത്തല സംഗീതമായി ഉപയോഗിച്ചത് സോഷ്യൽ മീഡിയയിൽ ഒരു ട്രെൻഡായി മാറി. മലയാളികളുടെ പ്രിയ നായിക, മലയാളികളുടെ ഹൃദയത്തിൽ എന്നും സ്ഥാനമുള്ള നായികയാണ് ലിസി. എൺപതുകളിലും തൊണ്ണൂറുകളിലും സ്വാഭാവിക സൗന്ദര്യം കൊണ്ടും അഭിനയ മികവ് കൊണ്ടും ആരാധകരെ നേടിയെടുത്ത നടി സംവിധായകൻ പ്രിയദർശനെ വിവാഹം ചെയ്തതോടെ ലിസി അഭിനയ രംഗത്തു നിന്നും ഇടവേളയെടുത്തു. പിന്നീട് സിനിമാ നിർമ്മാണം, സ്റ്റുഡിയോ നടത്തിപ്പ് തുടങ്ങി സാങ്കേതിക പിന്നണി ജോലികളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. പ്രിയദർശൻ ലിസി ദമ്പതിമാർക്ക് കല്യാണി, സിദ്ധാർത്ഥ് എന്നിങ്ങനെ രണ്ട് മക്കളാണുള്ളത്. കല്യാണി അമ്മയുടെ വഴി പിന്തുടർന്ന് അഭിനയത്തിൽ സജീവമായി. സിദ്ധാർത്ഥ് സിനിമയുടെ സാങ്കേതിക മേഖലകളിലും സ്പെഷ്യൽ എഫക്ട്സിലുമാണ് കഴിവ് തെളിയിച്ചത്. വിവാഹം കഴിഞ്ഞ വർഷങ്ങൾക്ക് ശേഷം പ്രിയദർശനുമായി വേർപിരിഞ്ഞ ലിസി ഇപ്പോൾ ചെന്നൈയിലാണ് താമസം. സോഷ്യൽ മീഡിയയിൽ സജീവമായി ലിസി പങ്കുവെക്കുന്ന ചിത്രങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. വളരെ ചെറുപ്പം തോന്നിപ്പിക്കുന്ന ഈ ചിത്രങ്ങൾ ആരാധകരുടെ ശ്രദ്ധ കവരുകയാണ്.